Waqf ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതിയിൽ തുടരുന്ന പോരാട്ടത്തിൽ കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ തയ്യാറെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. JPC പരിശോധിച്ച എല്ലാ രേഖകളും കോടതിയിലെത്തിക്കും. കേസിൽ പഴുതടച്ചുള്ള നീക്കത്തിനാണ് കേന്ദ്ര ശ്രമം. കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടി പരിഗണിച്ചാണ് പുതിയ നീക്കം. അതേസമയം വഖഫ് ഭേദഗതി നിയമത്തിൽ മോദിയും അമിത്ഷായും തിരുത്തണമെന്ന് CPM general secretary MA ബേബിയും പ്രതികരിച്ചു. കേൾക്കാം.
ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ യഥാർത്ഥത്തിൽ BJPയുടെ വർഗീയവൽക്കരണ നയത്തിനുള്ള ഒരു പ്രഹരമാണ്. അപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം 24-ാം CPM party Congress ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുകയാണ്. എങ്ങനെ ഓരോന്നിനെയും ജനങ്ങളിൽ പിളർപ്പുണ്ടാക്കാം, വിഭജനം ഉണ്ടാക്കാം, അതിന് പഴുതന്വേഷിച്ച് നടക്കുന്ന ഇന്ത്യയുടെ ഉത്തമ താല്പര്യങ്ങൾക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. സുപ്രീം കോടതി ഇത്രയെങ്കിലും ഇടപെട്ടല്ലോ എന്നുള്ളത് വളരെയധികം അഭിമാനകരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോഡിയും അമിത്ഷായും ഒക്കെ ആത്മപരിശോധന നടത്തുമെന്നോ ഈ തെറ്റ് തിരുത്തുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ഞാൻ ആവശ്യപ്പെടുന്നത് അവർ തിരുത്തണമെന്നാണ് ഈ വൈകിയ വേളയിലെങ്കിലും.
PR സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, May 5-ാം തീയതി സുപ്രീം കോടതി ഒരു വിധി പറയുമ്പോൾ അത് ഈ വഖഫ് നിയമ ഭേദഗതിയുടെ സ്റ്റേ ആകാതിരിക്കാൻ പരമാവധി പഴുതുകൾ അടച്ചാണോ കേന്ദ്രം മുന്നോട്ട് പോകുന്നത്, ഇപ്പോൾ രേഖകൾ സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്?
അരുൺ, വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ആദ്യ ദിവസത്തിൽ തന്നെ വിവാദ വ്യവസ്ഥകൾ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവിലേക്ക് സുപ്രീം കോടതി പോകാനിരുന്നതാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് രണ്ടാം ദിവസം സ്റ്റേ ഉത്തരവിലേക്ക് പോകാതെ 7 ദിവസത്തെ സാവകാശം ഈ ഹർജികളിൽ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നൽകിയത്. അപ്പോഴും വിവാദ വ്യവസ്ഥകൾ നടപ്പാക്കരുത് എന്ന ഉപാധി കേന്ദ്ര സർക്കാരിന് മുന്നിൽ സുപ്രീം കോടതി വെക്കുകയും ചെയ്തു. ഏതായാലും ഇനി ഈ കേസിൽ പഴുതടച്ചുള്ള നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. അതിനായി പരമാവധി രേഖകൾ കോടതിക്ക് മുൻപാകെ എത്തിക്കലാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കം. JPCക്ക് മുൻപിൽ ആയിരക്കണക്കിന് രേഖകളാണ് വഖഫുമായി ബന്ധപ്പെട്ട് എത്തിയത്. ആ രേഖകൾ JPC പരിശോധിച്ചിരുന്നു. ആ രേഖകളൊക്കെ തന്നെ ഈ കേസിൽ സുപ്രീം കോടതിക്ക് മുൻപാകെ എത്തിക്കാനുള്ള നീക്കം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുകയാണ്. അങ്ങനെ ഈ രേഖകളൊക്കെ എത്തിച്ച് ഈ രേഖകളിൽ വിശദമായ പരിശോധന കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടും. അത് ഒരുപാട് സമയമെടുത്തുള്ള നടപടിയാണ്. വരുന്ന മെയ് 13-ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കുകയാണ്. സ്വാഭാവികമായും ഈ കേസ് മറ്റൊരു ബെഞ്ചിലേക്ക് മാറും. ഏതായാലും അതുവരെ ഈ കേസിന്റെ നടപടികൾ നീട്ടിക്കൊണ്ടുപോകാനുള്ള വലിയ ശ്രമം തന്നെ കേന്ദ്ര സർക്കാർ നടത്തും. ഒരു സ്റ്റേ ഉത്തരവിലേക്ക് സുപ്രീം കോടതി കടക്കാതിരിക്കാനുള്ള വലിയ പ്രതിരോധം കേന്ദ്ര സർക്കാർ നടത്തും എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. അതേസമയം ഈ വിവാദ വ്യവസ്ഥകൾ സുപ്രീം കോടതിക്ക് കൂടി ബോധ്യപ്പെട്ടു സുപ്രീം കോടതി കൂടി ഇക്കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തി എന്നതാണ് പ്രതിപക്ഷം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ മറുപടി നൽകിയാലും അതിന് മറുപടി സത്യവാങ്മൂലം നൽകാനുള്ള സാവകാശം ലഭിക്കും എന്ന പ്രതീക്ഷ കൂടി പ്രതിപക്ഷ പാർട്ടികളും ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുൻപാകെയുള്ള ഹർജിക്കാരുമൊക്കെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വലിയൊരു നിയമ പോരാട്ടം ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം രാഷ്ട്രീയമായി കൂടി വളരെ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഏതായാലും കേന്ദ്ര സർക്കാർ ഒരു സ്റ്റേ ഉത്തരവുണ്ടാകാതിരിക്കാനുള്ള പരമാവധി ശ്രമം നടത്തും. അതേസമയം ഒരു സ്റ്റേ ഈ വിവാദ വ്യവസ്ഥകളിലെങ്കിലും നേടിയെടുക്കാനുള്ള നീക്കമായിരിക്കും ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുൻപാകെയുള്ള ഹർജിക്കാർ നടത്തുക.
Okay, thank you. Priya സുനിലാണ് വിവരങ്ങൾ നൽകിയത്.